പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഇതാണ്. ഐറ്റം കപ്പ, കപ്പ ഉലത്തിയത്. ഉള്ളി മുളകൊക്കെ ഇടിച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റിൽ തേങ്ങയൊന്നും ചേരണില്ല. അപ്പോൾ നമ്മുടെ കപ്പയുടെ ഒരു റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കപ്പ ആദ്യം കട്ട് ചെയ്തെടുക്കാം. ഇത് ചെറുതായിട്ടൊരു കേട് വന്നിട്ടുണ്ട്. മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം, ഉപ്പിട്ട് കൊടുക്കാം. പാകത്തിന് വേവാനുള്ള വെള്ളം വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഇതൊന്ന് മുങ്ങ മുങ്ങിക്കിടക്കണം കേട്ടോ. ഇനി നമുക്കിത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. കപ്പയ്ക്ക് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുവാണ്. ഓയിലല്ല കേട്ടോ, വെളിച്ചെണ്ണ കേട്ടോ. കടുക് ഇട്ട് കൊടുക്കുവാണ്. കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞു. അപ്പോൾ ഉള്ളി മുളകും മൂന്ന് വെളുത്തുള്ളിയും കൂടി ചതച്ചതാണ്. അത് നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും. നല്ലതുപോലെ ഒന്ന് മൂത്ത് വരണം. മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് കപ്പ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കപ്പയൊക്കെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ കാണുന്നുണ്ടെങ്കിൽ അവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും ലൈക്ക് ചെയ്യുക. പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം വരാം. അതുവരേക്കും അസ്സലാമലൈക്കും.